നമസ്കാരം. തമിഴ്നാട്ടിലുണ്ടായ സമാനതയില്ലാത്ത മറ്റൊരു ദുരന്തം. ഏതാണ്ട് 40 പേർ മരിച്ചു, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 40 പേർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ വിജയ് എന്ന വ്യക്തി, അദ്ദേഹം നടത്തിയ ഒരു മഹാറാലി, ആ റാലിയോട് അനുബന്ധിച്ചാണ് ഈ ദുരന്തമുണ്ടായത്. ഇതിൽ പല കാര്യങ്ങൾ ഉണ്ട് പരിശോധിക്കേണ്ടത്. ഒന്ന്, ഈ റാലിക്ക് നേരത്തെ നിശ്ചയിച്ച വലിയ ഒരു സ്ഥലത്ത് അനുമതി കൊടുത്തില്ല. പകരം ഒരു നാലുവരി പാതയോട് ചേർന്നുള്ള ഒരു പ്രദേശത്താണ് അനുമതി കൊടുത്തത്. ക്രമാതീതമായി ആളുകൾ കടന്നു വന്നു. അതിനെ നിയന്ത്രിക്കാൻ പോലീസ് സംവിധാനം, സ്റ്റാലിന്റെ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞില്ല, സർക്കാർ സംവിധാനത്തിന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. ഒപ്പം തന്നെ ഇത്തരമൊരു റാലി സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നടൻ വിജയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനം ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ടും നിരവധി അഭിപ്രായങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. എന്തൊക്കെ വന്നാലും ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നു, ഒഴിവാക്കേണ്ടതായിരുന്നു. പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളാണ് മരിച്ചത്. ഈ സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും വലിയ ഒരു ഗ്യാതറിങ് അവിടെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഒരു വലിയ ഒരു റാലി, ഒരു പൊതുപരിപാടി പ്രത്യേകിച്ച് ഒരു സുരക്ഷയുമില്ലാതെ സംഘടിപ്പിക്കണമായിരുന്നോ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് വിജയ്യുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച മാത്രമല്ല, അദ്ദേഹം ഈ പരിപാടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി ആ സമയം തന്നെ അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ള ചില വാർത്തകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സുരക്ഷാ ക്രമീകരണങ്ങളിൽ നടത്തിയ വീഴ്ച, കൃത്യമായി ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയത് ഒക്കെ തന്നെ ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അതുപോലെ വിജയ് നടത്തിയ പരിപാടിയിൽ അയാൾ മണിക്കൂറുകളോളം വൈകിയത് കൊണ്ടാണ് ഈ നിലയ്ക്ക് ജനങ്ങൾ തടിച്ചുകൂടുകയും ഈ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്തത് എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. നിർജ്ജലീകരണവും അതുപോലെ തിക്കിലും തിരക്കിലുമൊക്കെ ശ്വാസം മുട്ടിയുമൊക്കെയാണ് നിരവധി പേർ, കുട്ടികളടക്കം മരിച്ചത്. അവിടെ വേണ്ടത്ര രീതിയിലുള്ള വെള്ളമോ ആൾക്കാർക്കുള്ള ഭക്ഷണ സാമഗ്രികളോ അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങളോ ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇത്രയും വലിയ ഒരു പരിപാടിയിൽ ഒരുക്കിയില്ല എന്നുള്ളത് ഈ വിജയ് എന്ന് പറയുന്ന നടന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായിട്ടും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഒപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങളുടെ പരാജയം. ഈ ആൾക്കൂട്ട ദുരന്തത്തിന് പ്രധാന ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആൾ വിജയാണെന്നാണ് പറയുന്നത്. ഇദ്ദേഹം പിന്നാമ്പുറം വഴി ഒളിച്ചോടി. ഇയാളെ വിശ്വസിച്ചും സ്നേഹിച്ചും പാഞ്ഞെത്തിയ മനുഷ്യർ മരണം മുന്നിൽ കണ്ട് നരകിക്കുമ്പോൾ ഓടി ഒളിച്ചവനാണ് അയാൾ എന്നോർക്കുമ്പോൾ അയാളുടെ രാഷ്ട്രീയത്തെ ജനം എങ്ങനെ വിശ്വസിക്കും എന്ന ഒരു ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. ദളപതി, ഇളയ ദളപതി, അതുപോലെ സ്ക്രീനിലൊക്കെ തന്നെ ആൾക്കാരെയൊക്കെ തന്നെ സംരക്ഷിക്കുകയും രക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങളായി ഇങ്ങനെ മാറുമ്പോൾ, ഇങ്ങനെ പല കഥാപാത്രങ്ങളെ, നല്ല കഥാപാത്രങ്ങളെയൊക്കെ തന്നെ അവതരിപ്പിക്കുമ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഇപ്പം തമിഴക വെട്രി കഴകം ഇയാളുടെ രാഷ്ട്രീയ പാർട്ടിയാണ്, വലിയ തോതിലുള്ള ജനപിന്തുണ ഈ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തമിഴക രാഷ്ട്രീയത്തിലേക്ക് ഒരു ചുവടുവയ്പായിട്ട് അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു വലിയ റാലി സംഘടിപ്പിച്ചത് എന്ന് പറയുന്നു. അപ്പം ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളെ ഒന്ന് സംഘടിപ്പിക്കാൻ, അത് സാധാരണക്കാരായ ആളുകളാണ്, ഇയാളുടെ ആരാധകരാണ്, ഇയാളെ സ്നേഹിക്കുന്നവരും അംഗീകരിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണ്. അവരെയൊന്നും കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കാത്തത് ഇരുഭാഗത്തു നിന്നുമുള്ള, സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള, അതുപോലെ വിജയ് ഫാൻസ് അസോസിയേഷൻ അങ്ങനെയുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്നുമുള്ള, ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുള്ള ഗുരുതരമായ വീഴ്ചയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. എന്തൊക്കെയായാലും വലിയ ഒരു ദുരന്തമാണ് ഉണ്ടായത്. ആ ദുരന്തത്തിൽ ദുഃഖിക്കുന്നു. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനങ്ങൾക്ക് കേരളമടക്കം സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. തീർച്ചയായിട്ടും രോഗാവസ്ഥയിലൊക്കെ തന്നെ പരിക്കേറ്റൊക്കെ തന്നെ ചികിത്സയിൽ കഴിയുന്നവർക്ക്, അവർക്ക് പെട്ടെന്ന് രോഗം ഭേദമായി, അവർക്ക് പരിക്കൊക്കെ ഭേദമായി അവർക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ അതിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലിയും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ, ഇത്തരമൊരു സംഭവം സംഘടിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട ചില മിനിമം സുരക്ഷാ മര്യാദകളും സുരക്ഷാ മാനദണ്ഡങ്ങളുമുണ്ട്. അതൊന്നും തന്നെ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു പരാതിയും ഇപ്പോൾ ഉയരുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും വിലയിരുത്തലുകളും തത്വമയി നെറ്റ്വർക്കിലൂടെ ഞങ്ങൾ തീർച്ചയായിട്ടും നൽകാം. മരിച്ചവർക്കെല്ലാം ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ, ആയിരങ്ങൾ ഒഴുകിയെത്തുമ്പോൾ അത് നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്ന് കരുതേണ്ട ഒരു ഉത്തരവാദിത്വം സ്റ്റാലിൻ സർക്കാരിനും സർക്കാരിന്റെ പോലീസിനും മറ്റ് ഏജൻസികൾക്കുമൊക്കെ ഉണ്ടായിരുന്നു. അഗ്നിരക്ഷാ സേന അവിടെ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തെക്കുറിച്ചും നമുക്കറിയില്ല. എന്തായാലും രക്ഷാപ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ ഇപ്പോൾ നടക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തമിഴ്നാട്ടിൽ വലിയ തോതിൽ ഈ ഒരു വിഷയം വലിയ വാർത്തയായിട്ടുണ്ട്. വലിയ ചർച്ചകളാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സംഭവം അത് വളരെയധികം ദുഃഖം തന്നു എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഇത് കൂടുതൽ കരുതലോടെ വേണമായിരുന്നു, കൂടുതൽ സുരക്ഷാ മാനദണ്ഡങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തണമായിരുന്നു ഈ വിഷയത്തിൽ എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് വരും വിലയിരുത്തലുകളിലും വാർത്താ ശകലങ്ങളിലും ഉൾപ്പെടുത്താം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.